ഒരു Royal Enfield Bullet 350യുടെ 1986-ലെ ബില്ലാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്ലാസിക് ബൈക്കിന് അന്ന് വെറും 18,700 രൂപയായിരുന്നു ഓൺ റോഡ് വില. ഇത് ഇന്നത്തെ ബുള്ളറ്റിന്റെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ തുകയാണ്. ഈ Viral Bill ജാർഖണ്ഡിലെ സന്ദീപ് ഓട്ടോയിൽ നിന്ന് ഏകദേശം 37 വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ ബൈക്കിന്റേതാണ്. അത് കണ്ട് പലരും അമ്പരപ്പിലാണ്. ഇന്നത്തെ കാലത്ത് ഒരു Royal Enfield Bullet 350 സ്വന്തമാക്കാൻ കുറഞ്ഞത് 1.8 ലക്ഷം രൂപയെങ്കിലും മുടക്കണം. ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ ബില്ല് കാലം എത്രത്തോളം മുന്നോട്ട് പോയി എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ്. എൻഫീൽഡ് ബുള്ളറ്റ് എന്ന് പേരിട്ട് 1986-ൽ പുറത്തിറങ്ങിയ ഈ വാഹനം പിന്നീട് ഇന്ത്യൻ നിരത്തുകളിലെ ഏറ്റവും വിശ്വസനീയമായ മോട്ടോർ സൈക്കിളുകളിൽ ഒന്നായി മാറി. കാലങ്ങളായി ബുള്ളറ്റിനോടുള്ള ഇഷ്ടം ഇന്ത്യൻ റൈഡർമാർക്കിടയിൽ ഒട്ടും കുറഞ്ഞിട്ടില്ല. ബുള്ളറ്റിന്റെ ക്ലാസിക് രൂപകൽപ്പനയും അതിമനോഹരമായ പ്രകടനവും വാഹനപ്രേമികളെ എപ്പോഴും ആകർഷിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം സാങ്കേതിക വിദ്യയിലും സുരക്ഷാ ക്രമീകരണങ്ങളിലും വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് Royal Enfield ഈ വാഹനത്തെ നവീകരിച്ചു. ഇന്ന് Bullet 350, Bullet 350 ES എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിൽ ഈ വാഹനം ലഭ്യമാണ്. 191 കിലോഗ്രാം ഭാരമുള്ള ഈ ബൈക്ക് 6 വ്യത്യസ്ത നിറങ്ങളിൽ ലഭിക്കുന്നുണ്ട്. കൂടാതെ കമ്പനിയുടെ അവകാശവാദമനുസരിച്ച് ഇത് ലിറ്ററിന് ഏകദേശം 37 കിലോമീറ്റർ മൈലേജ് നൽകുന്നു. ഈ നവീകരണങ്ങളാണ് വാഹനത്തിന്റെ വിലയിൽ ഇത്രയധികം വർധനവുണ്ടാക്കിയത്. നിലവിൽ Royal Enfield Bullet 350യുടെ എക്സ് ഷോറൂം വില 1,50,795 രൂപ മുതൽ 1,65,715 രൂപ വരെയാണ്. Royal Enfield ബുള്ളറ്റ് വെറും ഒരു മോട്ടോർ സൈക്കിൾ അല്ല, അതൊരു വികാരം തന്നെയാണ്. 1986-കളിലെ ഈ ബില്ല് ഒരു വിലവിവര പട്ടിക മാത്രമല്ല, ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. സാമ്പത്തിക രംഗത്തും ഉൽപ്പന്നങ്ങളുടെ വിലയിലും എങ്ങനെ മാറി മറിഞ്ഞു എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ഈ ബില്ല്. കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് വിലയിൽ മാറ്റങ്ങൾ വന്നുവെങ്കിലും ബുള്ളറ്റിനോടുള്ള ഇഷ്ടം ഇന്ത്യൻ റൈഡർമാർക്കിടയിൽ ഇപ്പോഴും അതേപടി നിലനിൽക്കുന്നു. Royal Enfield Bullet 350യുടെ പഴയ ബിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിന് പിന്നാലെ ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ പ്രേമികളുടെ ഹൃദയങ്ങളിൽ വീണ്ടും ഒരു വികാരം ഉണർന്നിരിക്കുന്നു. തലമുറകളായി ക്ലാസിക് മെഷീൻ എന്ന പേര് നിലനിർത്തിക്കൊണ്ട് Royal Enfield Bullet 350 അതിന്റെ തനതായ രൂപം നിലനിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കാലം എത്ര മുന്നോട്ട് പോയാലും ഇന്ത്യൻ റോഡുകളിൽ ബുള്ളറ്റ് ഒരു വികാരമായി തുടരുന്നു. ഈ പഴയ ബില്ല് ഒരു സാധാരണ വിലവിവര പട്ടികയല്ല, മറിച്ച് സാമ്പത്തിക വളർച്ചയുടെയും കാലം കടന്നുപോയതിന്റെയും തെളിവാണ്. 1986-ൽ വെറും 18,700 രൂപയ്ക്ക് ലഭിച്ചിരുന്ന ഈ ഒരു വാഹനം ഇന്ന് 2 ലക്ഷം രൂപയ്ക്ക് അടുത്താണ് ഇതിന്റെ വില. ഒരു ചെറിയ തുകയ്ക്ക് ലക്ഷങ്ങൾ വിലയുള്ള ഒരു വാഹനം സ്വന്തമാക്കിയിരുന്നു എന്ന ചിന്ത പലരെയും അത്ഭുതപ്പെടുത്തുന്നു. ഈ ബുള്ളറ്റിന്റെ ഈ പഴയ ബില്ല് ഒരു മോട്ടോർ സൈക്കിൾ എന്നതിലുപരി ആളുകളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിയ ഒരു ബൈക്കിന്റെ കഥയാണ് പറയുന്നത്. എൻഫീൽഡ് ബുള്ളറ്റ് എന്ന പേരിട്ടാണ് വാഹനം ആദ്യമായി പുറത്തിറങ്ങിയത്. അതിനുശേഷം ഇന്ത്യയിലെ ഏറ്റവും വിശ്വസനീയമായ മോട്ടോർ സൈക്കിളുകളിൽ ഒന്നായി ഇത് മാറി. അതിന്റെ ക്ലാസിക് രൂപകൽപ്പനയും വിശ്വസനീയമായ പ്രകടനവും വാഹനപ്രേമികളെ ഇന്നും ആകർഷിച്ചു. വർഷങ്ങൾക്കപ്പുറം സാങ്കേതിക വിദ്യയിലും സൗകര്യങ്ങളിലും വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് Royal Enfield ഈ വാഹനത്തെ നവീകരിച്ചു.